കവി, സാഹിത്യകാരൻ, പൊതുപ്രവർത്തകൻ എന്നീ നിലകളിൽ അറിയപ്പെടുന്ന ശ്രീ സി എ വാര്യരാണ് നമ്മുടെ അടുത്ത അതിഥി. KottakkalAryaVaidyaSala ട്രസ്റ്റിൻ്റെ ബോർഡ് മെമ്പറാണ് അദ്ദേഹം. ശ്രീ പി കെ വാര്യരുമായി ഏറ്റവും അടുത്ത വ്യക്തിബന്ധം പുലർത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ഞാൻ ബഹുമാന പുരസ്സരം ക്ഷണിക്കട്ടെ. ഡോക്ടർ പി കെ വാര്യർ പഠിക്കുന്ന കാലത്ത് പഠനമൊക്കെ ഉപേക്ഷിച്ചിട്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിലും സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്തതെന്ന് കേട്ടിട്ടുണ്ട്.
ഓ, അതായത് അത് അദ്ദേഹത്തിൻ്റെ പഠിക്കുന്ന അന്നൊക്കെ ഞാൻ ചെറിയ കുട്ടിയാണ്, ചെറിയ കുട്ടിയെ സ്കൂളിൽ പഠിക്കലേ ആയിട്ടുള്ളൂ.
ആ ആ ശരി.
എങ്കിലും ഞാനത് കേട്ടിട്ടുണ്ട്. അദ്ദേഹം തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടില് പിന്നെ ayurveda പാഠശാലയിൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുക, വൈദ്യം പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് നാൽപ്പത്തിരണ്ടില് പഠനം നിർത്തി പിന്നെ പാർട്ടി പ്രവ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനത്തിനായിട്ട് മഞ്ചേരി പോയി അവിടെ ക്യാമ്പ് ചെയ്ത് അങ്ങനെ രണ്ട് കൊല്ലത്തോളം അവിടെ ഉണ്ടായിട്ടുണ്ട് പാർട്ടി പ്രവർത്തനമായിട്ട്.
ക്വിറ്റ് ഇന്ത്യ സമരത്തിലൊക്കെ ആ ശരി.
അതാണ് അന്നത്തെ വളരെ
പീപ്പിൾസ് വാർ ഇതുണ്ട്, ആ അതിൻ്റെ ഉള്ള പ്രചാരവേലയായിട്ടാണ് പോയിരുന്നത്.
ബഹുജനങ്ങൾ പൊതുജനങ്ങളായിട്ടുള്ളൊരു ഇടപഴകിയ ജീവിതം ഉണ്ടായല്ലോ. ഇത് അങ്ങ് സാധാരണ ആളുകളുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കാനും അവരോട് കൂടുതൽ അനുഭാവപൂർവമായ ഒരു ഒരു നയം പിൽക്കാലത്ത് സ്വീകരിക്കാനും അങ്ങ് അങ്ങേക്ക് സാ ഒരു ഒരു വൈദ്യരത്നം പി എസ് വാര്യരുടെ ആ മഹത്തായ ഒരു മാനവ ഒരു എല്ലാ മാനവരാശി ആകെ തന്നെ ഒരു സുഖം സൗഖ്യം ഉണ്ടാക്കി കൊടുക്കുക, എല്ലാവർക്കും തൻ്റെ സ്വത്ത് മുഴുവൻ പൊതു ഒരു സ്വത്തായിട്ട് ഒരു ട്രസ്റ്റാക്കിയിട്ട് നിർത്തുക എന്നുള്ള ആ ഒരു പിന്നേക്കുള്ള ഒരു
അതെ, അത് മനുഷ്യരെല്ലാവരും ഒരുപോലെയാണെന്നുള്ളതും ആ ബോധം ഉണ്ടാവാൻ സഹായിച്ചിട്ടുണ്ട്, യാതൊരു സംശയമില്ല.
ഉണ്ടാവാൻ സഹായിച്ചിട്ടുണ്ട്.
ശ്രീ പി രാഘവ വാര്യരും ശ്രീ എ ആർ ശങ്കരനാരായണനും ഇവർ രണ്ടുപേരുമാണ് സമാഗമത്തിലെ അടുത്ത അതിഥികൾ. രണ്ടുപേരും നമ്മുടെ ബഹുമാന്യനായ അതിഥിയുമായി വളരെ അടുത്ത വ്യക്തിബന്ധം പുലർത്തുന്ന ആളുകളാണ്. ബഹുമാന പുരസ്സരം ഞാൻ രണ്ടുപേരെയും സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. വളരെ അടുത്ത വ്യക്തിബന്ധമുള്ള ആളുകളാണല്ലോ അല്ലേ?
അതെ, ഞാൻ മരുമകനാണ്.
അല്ല, അദ്ദേഹം മരുമകനാണ്, ഞാൻ ജനറൽ മാനേജറാണ്.
മരുമകനാണ്, അതെ, General manager. ഇദ്ദേഹം എ ജി എം കൂടിയല്ലേ അവിടുത്തെ സ്ഥാപനത്തിൻ്റെ?
അതെ, എ ജി എം എ ജി
ഇന്ദിരാഗാന്ധിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഉണ്ടായിരുന്ന ആളാണ് അല്ലേ?
ഞാൻ ഉണ്ടായിരുന്നു. അതെ,
അതൊക്കെ നമുക്ക് വളരെ അപൂർവമായിട്ട് മാത്രം കിട്ടുന്ന ചില അല്ലേ വലിയ ഭാഗ്യങ്ങളിലൊന്നാണ് Shrimati ഗാന്ധിയുമായിട്ടൊക്കെ ഉള്ള വളരെ അടുത്ത വ്യക്തിബന്ധം ഉണ്ടാകുമെന്ന് പറയുന്നത്.
thank you.
ഏത് കാലഘട്ടത്തിലായിരുന്നു ശ്രീമതി ഗാന്ധിയുടെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്നത്?
Early seventy
സെവൻറ്റി.
ഇവിടെ ജി എം ആയിട്ട് വരുന്നത്
ഇവിടെ ആറ് കൊല്ലമായി ഇപ്പോൾ.
ഇതുമായിട്ട് എങ്ങനെ ആദ്യമായിട്ട് ബന്ധപ്പെടുന്നത്, ആദ്യം പരിചയപ്പെടുന്നതൊക്കെ എങ്ങനെയാണ്
കേരള ഹൗസിൽ കമ്മീഷണറായിരുന്നു അദ്ദേഹം. ആദ്യമായിട്ട് അവിടെ ഫോറിൻ ടൂറിന് വേണ്ടി അവിടെ വന്നതാണ്. അപ്പോൾ അന്ന് കേരള ഹൗസിലാണ് താമസിച്ചത്.
താമസം
അങ്ങനെയാണ് ഞാൻ ആദ്യം ആദ്യമായിട്ട് അദ്ദേഹത്തെ കാണുന്നത്.
കാണുന്നത്? അങ്ങ് ഏതൊക്കെ മേഖലകളിലായിരുന്നു ജോലി ചെയ്തിരുന്നത്?
തൊള്ളായിരത്തി അമ്പത്തി എട്ട് മുതൽ.
അഡ്മിനിസ്ട്രേഷനിലാണ്
ആ ആദ്യം അഡ്മിനിസ്ട്രേഷനായിട്ട് ആദ്യം മറ്റേ ക്ലറിക്കൽ കാഡറിലാണ് ആദ്യം ചേർന്നത്.
വരുന്നത്.
പിന്നെ അവിടുന്ന് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടാണ് പ്രൊമോഷനൊക്കെ കിട്ടി വന്നിട്ടാണ് ഇപ്പോൾ ഇ ജി എം ആയത്.
ഈ അമ്മാവൻ്റെ ഏറ്റവും ഒരു അങ്ങേ സ്വാധീനിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നാണ് തോന്നിയിട്ടുള്ളത്?
ഒരു ലവലേശം ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുകയും കുടുംബാംഗങ്ങളായാലും പുറമെയുള്ളവരായാലും ഒരുപോലെ സ്നേഹിക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ആ മനസ്ഥിതി,
കാണാൻ കഴിയുന്ന അത് തന്നെയായിരിക്കും ദൈവം കനിഞ്ഞ് ഇത്രയും അനുഗ്രഹം അങ്ങ് കൊടുക്കുന്നതല്ലേ?
ആ അതെ അതെ അതാണ് പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നത്.
ലോകം കണ്ട ഏറ്റവും വലിയ അഡ്മിനിസ്ട്രേറ്റർമാരിൽ ഒരാളുടെ പേഴ്സണൽ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യാൻ ഭാഗ്യമുണ്ടായ ആളാണ് അങ്ങ്. അപ്പോൾ മറ്റൊരാളെ വിലയിരുത്താൻ ഏറ്റവും ഒരു ആപ്റ്റായ വ്യക്തിയായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇദ്ദേഹത്തിൻ്റെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റിയെക്കുറിച്ച് എന്ത് തോന്നുന്നു?
ഞാൻ ഒരു ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ സൂപ്പർബ്. ഞാൻ പല വ്യക്തികളുടെയും പല പ്രഗത്ഭന്മാരുടെ കീഴിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാവരേക്കാളും അതിനോട് കടപടിക്കാൻ തക്കതാണ് അദ്ദേഹത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് എബിലിറ്റി.
തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിലും
വളരെ ഇതാണ്. പിന്നെ ഒന്ന്, ഹീസ് ഒരു ഇന്നവേറ്റീവ് ടൈപ്പാണ്. അപ്പോൾ സാധാരണ ഒരു ഒരു ട്രഡീഷണൽ വാല്യൂസ് മാ ട്രഡീഷണൽ വാല്യൂസ് ഉണ്ട് ആ എന്ത് എങ്കിൽ പോലും മോഡേൺ I മോഡേൺ ഐഡിയാസൊക്കെ വളരെ ഓപ്പൺ മൈൻഡുള്ള ആളാണ്.
ഉണ്ട് എങ്കിൽ പോലും ഇന്നോവേറ്റീവായ മോഡേണായ കാര്യങ്ങൾ ചെയ്യണം.
അത് ചികിത്സയിലും അങ്ങനെയാണ്.
ആ ആ
because അദ്ദേഹം തന്നെ സമയോചിതമായിട്ട് പല മരുന്നുകളും മാറ്റിയിട്ടുണ്ട്, ടെക്സ്റ്റിലില്ലാത്തത്. അത് സ്പെഷ്യൽ മെഡിസിൻ എന്ന് പറയും.
ആ ശരി.
ഒരു ഇരുന്നൂറോളം അങ്ങനെ മരുന്നുകൾ മാറ്റിയിട്ടുണ്ട്.